നിമിഷ നേരം കൊണ്ട് ഓന്ത് കളറ് മാറുമെന്ന് പറയണത് ചുമ്മാതൊന്നും അല്ല കേട്ടോ. ഓന്ത് ശരിക്കും നിമിഷ നേരം കൊണ്ട് തന്നെ കളറ് മാറും. ദേ ഈ ഒരു കല്ലിലിരിക്കുന്ന സമയത്ത് കല്ലിൻ്റെ കളറാണ്. തൊട്ടപ്പുറത്തെ ചെടിയിലേക്ക് ആളെടുത്ത് ചാടുന്ന സമയത്ത് അതിൻ്റെ കളറിലേക്ക് ചേഞ്ച് ചെയ്യും. പക്ഷെ നമ്മൾ നോക്കുന്നത് കൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ട് ആൾക്കുണ്ടോയെന്ന് എനിക്കറിയില്ല. ഏതായാലും ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചേഞ്ച് ആക്കണമെന്നൊന്നും കണ്ടില്ല. അത് പുറത്തൊന്നും വന്നേ ഇല്ല, ചെടീൻ്റെ പുറത്തേക്ക് വന്നതേ ഇല്ല. അപ്പോൾ നമുക്ക് ആളുടെ മുൻവശം മുഖമൊക്കെ കാണാൻ പറ്റുമ്പോൾ ആ യെല്ലോ ഒരു കളർ തന്നെയാണ് ഉണ്ടായിരുന്നത്. ഞാൻ വിചാരിച്ചു പച്ച കളറിലേക്ക് ആൾ ചേഞ്ച് ചെയ്യുന്നു. പച്ച കളറിലേക്ക് ചേഞ്ച് ചെയ്തോ ഇല്ലയോ എന്ന് പുറത്തേക്ക് വന്നാൽ മാത്രമേ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അപ്പുറത്തുള്ള മരത്തിലേക്ക് ആൾ എടുത്ത് ചാടി കേട്ടോ. അപ്പോൾ ശരിക്കും ഞാൻ അതിശയിച്ചു പോയി. ആ ഒരു കളർ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്, മരത്തിൻ്റെ സെയിം കളർ തന്നെയായിരുന്നു ഓന്തിനപ്പം ഉണ്ടായിരുന്നത് കേട്ടോ. ശരിക്കും ഞാൻ അതിശയിച്ചു പോയി ആ ഒരു കാര്യം കണ്ട ആ സമയത്ത്. പിന്നെ ആൾ അപ്പുറത്തുള്ളൊരു മതിലിലേക്ക് കൂടെ പോകുന്നുണ്ടായിരുന്നു. ഞാൻ ഈ ഓന്ത് പോകുന്ന സ്ഥലങ്ങളിലെല്ലാം പുറകെ പോവുകയാണ് കേട്ടോ, കളറ് ചേഞ്ച് ചെയ്യണത് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.